ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നലെ പുലർച്ചെ ഒന്നും എണീച്ചിട്ടില്ല കേട്ടോ. കാരണം ഞാൻ വന്ന് കിടന്നപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. എനിക്കിന്ന് വർക്കുണ്ട്, അപ്പോൾ വർക്കിന് പോവാണ്. വർക്കുള്ള ദിവസങ്ങളിൽ നല്ല ടൈറ്റ് വർക്കായതുകൊണ്ട് തന്നെ ഞാൻ നോമ്പെടുക്കലില്ല. ഏഹ് ആദ്യത്തെ ഒരു ആറ് ദിവസം എടുത്തു. പക്ഷേ അതിന് ശേഷം പിന്നെ എനിക്ക് വർക്കുള്ള ദിവസങ്ങളിൽ നോമ്പെടുക്കാൻ പറ്റിയിട്ടില്ലേനു. അപ്പോൾ ഇന്ന് പുതിയ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്നലെ ഒരു പണിക്കാരൻ ഇന്നലെ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവർ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേക്കും വരുള്ളൂ. അപ്പോൾ ഇന്ന് മുതൽ ഒരു വീടിന്റെ വർക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം മൂലങ്കാവാണ് വർക്ക്. മൂലങ്കാവ് കുറച്ചുള്ളിലേക്ക് കയറിയിട്ട് ഒരു ഏരിയയിലാണ് വർക്ക്. അപ്പോൾ അതാ രാവിലെ എണീറ്റ് ഫ്രഷായി പോവാണ്. ഗുളിക കഴിക്കാനുണ്ടായിരുന്നു, അത് കഴിച്ച് എന്നിട്ട് ഇതിപ്പോൾ സൈറ്റിലേക്ക് പോവാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ വല്യമ്മാൻ്റെ സ്ഥിതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ആ, പറഞ്ഞത് ഇഞ്ചക്ഷൻ ഉണ്ട്, ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഉമ്മ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയിട്ട് കരയുന്ന ഒരു സിറ്റുവേഷനാണ്. സിറ്റുവേഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്, വേദന ഉള്ളിൽ നല്ലോണം ഉള്ളത് കൊണ്ടാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ ഒന്നും അറിയൂല. ഏഹ് പിന്നെ ഒച്ചപ്പാടുണ്ടാക്കലും കൂക്കലും വിളിക്കലും എന്തൊക്കെയോ ഒരു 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 അസ്വസ്ഥത ഉള്ളത് പോലത്തെ ഒരു കളിയാണ് ഉമ്മ കളിക്കുന്നത്. അപ്പോൾ പുതിയ അപ്ഡേഷൻ എന്ന് പറയാൻ മാത്രം നല്ലതൊന്നും കേട്ടിട്ടില്ല. ഏഹ് അപ്പോൾ എന്തായാലും ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ആ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസ്ചാർജ് ചെയ്യുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പോൾ ഇഞ്ചക്ഷൻ ആയതുകൊണ്ടാണ്, ആന്റിബയോട്ടിക്കിന്റെ ഇഞ്ചക്ഷൻ ആയതുകൊണ്ടാണ് പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ നിർത്തുന്നത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ഗുളിക കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവും. കാരണം അത്രയ്ക്കും കാര്യങ്ങൾ അങ്ങനെയാണുള്ളത്. ഏഹ് അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ റൂമിൽ നിന്ന് വാർഡിൽ നിന്ന സമയത്ത് അവിടുന്ന് സൗണ്ട് കാരണം ഉമ്മ ഒച്ച ഉണ്ടാക്കിയിട്ട് അവിടുന്ന് മാറ്റിയിട്ട് ഇപ്പോൾ എന്താ ചെയ്തേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാലിറ്റീവിൻ്റെ വാർഡുണ്ട്. പാലിറ്റീവിൻ്റെ ആൾക്കാർ കൊടുക്കുന്ന, അവർ കൊടുക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെയുള്ള വാർഡുണ്ട്. അപ്പോൾ ആ വാർഡിലാണ് ഇപ്പം ഉമ്മ ഉള്ളത്. അങ്ങോട്ടേക്കാണ് ഇപ്പം ഉമ്മാനെ മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ഞാനെന്തായാലും ഇന്ന് വൈകുന്നേരമാണ് ഇനിയിപ്പോൾ പോവുക. സൈറ്റിൽ നിന്ന് വർക്കും കഴിഞ്ഞ് അങ്ങനെ പോവാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല എന്തായാലും നമുക്ക് വീഡിയോ കാണാം. ഇന്ന് പോയിട്ട് വർക്ക് എടുക്കുന്ന വീഡിയോ ഇൻഷാല്ല എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാം. കാരണം ഇന്നിപ്പോൾ രാവിലെ എണീച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി വന്ന് കിടന്നപ്പോൾ ഒരുപാട് ലേറ്റ്, രാത്രി ഒരുപാട് ലേറ്റ് ആയിട്ടാണ് ഇന്നലെ വന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു ടൗണിൽ നിന്ന് ചെയ്യാനുള്ളത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതുപോലെ തന്നെ പണിക്കാരൻ വരുന്നുണ്ടായിരുന്നു, ഓനെയും കൂട്ടി തിരിച്ചിവിടെ എത്തിയപ്പോഴത്തേക്ക് രാത്രി പന്ത്രണ്ട് മണിയായി. പിന്നെ ഭക്ഷണം കഴിച്ച് കയറി കിടന്നുറങ്ങി. അലാറമൊക്കെ വെച്ചിന് കേട്ടോ പൊലിച്ചൊക്കെ എണീക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ പൊലിച്ചക്ക് ഒന്നും ഒന്നും അറിഞ്ഞിട്ടില്ല. ഏഹ് ഞാൻ എണീച്ചപ്പോഴത്തേക്ക് ഏകദേശം ആറരയായി രാവിലെ എണീച്ചപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞ് വീടും ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കുളിച്ച് മാറ്റി ഫ്രഷ് ആയിട്ട് അപ്പോൾ ഇറങ്ങി. ഏഹ് പിന്നെ നേരെ പോവാ, വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏഴ് നാൽപ്പത്തെട്ടായി സമയം കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാല്ല വീഡിയോ എല്ലാവരും കാണാം. വല്യമാൻ്റെ വിശേഷം പ്രത്യേകിച്ച് അതന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ മിന്നൂന് ലേശം അസ്വസ്ഥതകളുണ്ട്. കാരണം ആ അപസ്മാരം വന്ന സമയത്ത് നാവ് കടിച്ചിട്ട് നാവിൻ്റെ ഒരു സൈഡ് നല്ലോണം പഴുത്തിട്ടുണ്ട്. ഏഹ് കാരണം ഈ ഈ ഒരു നാവ് കുറച്ച് ആഴത്തിൽ കടിച്ച് മുറിഞ്ഞു പോയിട്ടുണ്ട്. അത് ഒരു വലിയൊരു ഇടങ്ങാറ് തന്നെയാണ് കേട്ടോ. ഈ അപസ്മാരം വരുന്ന സമയത്ത് നാവ് കടിച്ചിട്ട് മുറിയുക. അതിപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന സമയത്തും ഇത്രക്ക് അങ്ങോട്ട് ഉണ്ടായിരുന്നില്ല, ഇത്രക്ക് അങ്ങോട്ട് നാവ് കടിച്ച് മുറിയുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്രാവശ്യം വന്നതിൽ നല്ല രീതിക്ക് നാവ് കടിച്ചു പോയിട്ടുണ്ട്, ഇങ്ങനെ കൂട്ടി കടിച്ചു പോയിട്ടുണ്ട്. അപ്പം അത് ഇപ്പൊ പഴുത്തിട്ട് ഭയങ്കര വേദനയാണ്, ഭയങ്കര ഇടങ്ങാറാണെന്ന് പറയുന്നുണ്ട്. ഉം. ഇന്ന് രാവിലെ തന്നെ എണീറ്റ പാട് കേട്ടൊരു ന്യൂസാണ് കേട്ടോ. എണീറ്റ പാട് കേട്ടൊരു ന്യൂസാണ്. ഏഹ് പിന്നെ ലഹരിക്ക് അടിമയായ ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി, ഉമ്മയെയും ഭാര്യ ഉമ്മയെയും ഉപ്പയെയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഇന്ന് രാവിലെ കേട്ടൊരു വാർത്തയാണ്. എന്താണ് നമ്മളെ കാലത്തിന്റെ പോക്ക് എന്നുള്ളത് ഒരു രീതിയിലും മനസ്സിലാക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇപ്പൊ ലഹരി മാത്രമല്ല, ലഹരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മെത്താഫിറ്റമിൻ എന്ന് പറയുന്ന എം ഡി എം എ എന്ന് പറയുന്ന സാധനങ്ങൾ മാത്രമല്ല, ഇപ്പൊ മദ്യപാനവും അതിനേക്കാളും വലിയ പ്രശ്നമുള്ളൊരു കാര്യമാണ്. മദ്യപിച്ചാണ് കൂടുതലും കേരളത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ എം ഡി എം എ, കഞ്ചാവ് അല്ലാതുള്ള തന്നെ മദ്യപിച്ചിട്ടാണ് കേരളത്തിൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ഇപ്പോൾ ഇന്നലെ ഒരു ന്യൂസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ബാറിൻ്റെ അകത്ത് തോക്ക് ചൂണ്ടിയിട്ട് സംസാരിക്കുന്ന ആ ഒരു വീഡിയോ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളൊക്കെ ജീവിക്കുന്നത് വളരെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണെന്നുള്ളത് നമുക്കിപ്പോ തന്നെ മനസ്സിലാക്കാം. ഏഹ് അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. എനിക്ക് പോവാൻ സമയമായി. ഇനി പോയിട്ടില്ലെങ്കിൽ അവിടെ എത്താൻ ഒരുപാട് ലേറ്റ് ആയി പോകും. അപ്പൊ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ലൊക്കേഷൻ നോക്കിയിട്ട് വേണം എനിക്ക് പോവാൻ. ഏഹ് അപ്പൊ ലൊക്കേഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം അല്ലേ. ഞാൻ പറഞ്ഞ ആ ന്യൂസിന്റെ ഒരു ഫാമിലിയാണ് കേട്ടോ ഇത്. ഞാൻ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചതാണ്. ആ പിന്നെ ഞാൻ പറഞ്ഞ ന്യൂസ് ഉണ്ടല്ലോ, ആ ന്യൂസിലുള്ള ഫാമിലിയാണ് കേട്ടോ ഇത്. ആ ഫാമിലിയാണിത്. ഇത് ഈ ഈ പെൺകുട്ടീനെ എവിടെയോ കണ്ട് നല്ല പരിചയമുള്ളത് പോലെ ഉണ്ട്. അതാണ് ഞാൻ സ്ക്രീൻഷോട്ട് അടിച്ചു വെച്ചത്. എവിടെയാന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. എവിടെയോ ഒരു എന്തോ കല്യാണത്തിനോ എന്തോ ഒരു ഫംഗ്ഷനോ എന്തോ ഒരു ആവശ്യത്തിനോ മിന്നുവിന്റെ ആ അവിടെ വെച്ചിട്ട് തന്നെയാണ് പരിചയപ്പെട്ട് കണ്ടിട്ടുള്ളത്. പരിചയപ്പെട്ടിട്ടല്ല, കണ്ടിട്ടുള്ളത്. ചെക്കനെ എനിക്ക് അറിയൊന്നുമില്ല. ഈ പെൺകുട്ടീനെ എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ട്. അപ്പൊ അതാണ് ഞാൻ ഈ ഇതിങ്ങനെ സ്ക്രീൻഷോട്ട് അടിച്ചു വെച്ചത്. പിന്നെ ട്രൂത്ത് ഓൺലി ബ്ലോഗിലേക്ക് വൈകുന്നിട്ട് വൈകുന്നേരം വന്നിട്ടൊരു ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കാലം എന്തായാലും പോണ പോക്ക്. ഇപ്പൊ ഉമ്മയെ കൊന്ന മറ്റേ താമരശ്ശേരിയുള്ള ആ ചെക്കനുണ്ടല്ലോ, എന്താ അവൻ്റെ പേര്, അഫാനോ? അല്ല, അഫാനല്ലോ, അങ്ങനെ എന്തോ ഒരു പേരുള്ള ഒരു ചെക്കനെ ഇപ്പൊ ഈ കഴിഞ്ഞ പ്രാവശ്യം ഒരു കേസ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കേസിലുള്ള ആ പ്രതിയായിട്ട് കൂട്ടുള്ള ഒരു പ്രതിയാണ് ഈ ആളൊന്ന് പറയുന്നുണ്ട്, പറയപ്പെടുന്നുണ്ട്. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും നമ്മളെ സമൂഹം, നമ്മളെ കുട്ടികൾ ഒക്കെ വളരെ മോശം കാഴ്ച സിറ്റുവേഷനിലൂടെയാണ് നടന്നു പോകുന്നത്. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലത്, അത്രേ ഉള്ളൂ. ഏഹ് നമ്മളെ കുട്ടികൾ നമ്മൾ നോക്കിയാൽ നമുക്ക് നല്ലത്. ഇനിയിപ്പോൾ മുന്നോട്ടുള്ള കാലമൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും ഇനി. അത് കാരണം നമ്മൾ ഖുർആനുകളിലും ഹദീസുകളിലും ഒക്കെ ഓൾറെഡി ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെ ഉള്ളതാണ്. ഏഹ് സ്ത്രീകളെ കാര്യങ്ങളായാലും പുരുഷന്മാരെ കാര്യങ്ങളായാലും പിന്നെ ഭൂമിയുടെ മാറ്റങ്ങളായാലും എന്തൊരു കാര്യമായാലും ഇപ്പോൾ കാറുകളെ കാറുകൾ, ബൈക്കുകൾ, ബസ് എങ്ങനെ വരുന്നത് നമുക്കറിയാലോ. ഏത് രീതിയിലാണ് അതിൻ്റെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത് അറിയാം. ബിൽഡിങ്ങുകൾ, വസ്ത്രങ്ങൾ, എന്തിനാ അധികം പറയുന്ന ഭക്ഷണം, ഭക്ഷണമൊക്കെ അധപ്പതിച്ചു പോയി ഇപ്പോൾ. ഭക്ഷണമൊക്കെ ഇപ്പോൾ അധപ്പതിച്ചു പോയി. എന്താണ് കഴിക്കേണ്ടതെന്ന് സെലക്ട് ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് എത്തിയപ്പോൾ, അതായത് ഒരു വീട്ടിൽ നാലും അഞ്ചും തരം ഫുഡാണ് ഒരു ദിവസം ഉണ്ടാക്കുന്നത്. എന്നിട്ട് അത് കഴിക്കാതെ വേസ്റ്റായി വരുന്ന സമയത്ത് അവിടെ എവിടെയും കൊണ്ടുപോയിട്ട് അവസ്ഥ. അപ്പോൾ എന്തായാലും ഞാൻ ഇറങ്ങട്ടെ. ഇനി ലേറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലേറ്റായി പോകും. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്കാണ് ഞാൻ ഉമ്മാൻ്റെ അടുത്തേക്ക് കയറണം എന്ന് വിചാരിക്കുന്നത്. ഇൻഷാല്ലാ നോക്കട്ടെ, പറ്റുകയാണെങ്കിലേ കയറുള്ളൂ. കാരണം എങ്ങനെയായിരിക്കും വരവ് എന്നൊന്നും പറയാൻ പറ്റില്ല. എന്ത് പണിയാണ് അവിടെ പോയി കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇന്നിപ്പോൾ എർത്ത് വർക്ക് ആയിരിക്കും ചെയ്യാനുണ്ടാവുക. ഇൻഷാല്ലാ എന്തായാലും നമുക്ക് സൈറ്റിലെത്തിയിട്ട് ബാക്കി കാണാം. ഗൈസ്, അങ്ങനെ നമ്മൾ സൈറ്റിലെത്തിയിരിക്കുകയാണ്. സൈറ്റൊക്കെ പോയി കണ്ട് ഒന്ന് വീക്ഷിച്ച് വന്നതാണ്. ഇപ്പോൾ ടൂൾസ് എടുത്തിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ടൂൾസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കി. അനിയേക്കാ, അനിയേട്ടാ, എന്താ സ്ഥിതി സൈറ്റ്?
സൈറ്റ് എന്താ കുഴപ്പമില്ല, അടിപൊളി, കുഴപ്പമില്ല.
നല്ല പണിയുണ്ടോ? അത്യാവശ്യം ഉണ്ടല്ലേ? അപ്പോൾ ടൂൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ട് സെറ്റാക്കാം. നിനക്ക് പിടിച്ചോണ്ടോ? വണ്ടി ഇറങ്ങാത്തത് കാരണം ടൂൾസൊക്കെ മേലെ തൊട്ട് നമ്മൾ എടുത്തിട്ട് തന്നെ കൊണ്ടുപോകണം, അല്ലാണ്ട് വേറൊരു മാർഗ്ഗമല്ല. ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് ചിപ്സ് വരുന്ന സമയത്ത് ടിപ്പർ ഇറങ്ങുമോ എന്നുള്ളതാണ് അടുത്ത ടെൻഷൻ, അല്ലേ ചേട്ടാ?
അതൊരു സംശയം തന്നെയാണ്.
ആ, ട്രാക്ടർ ഇറങ്ങി പോയിട്ടുണ്ട്.
ആറ്
ഇനിയിപ്പോൾ ടിപ്പർ ഇറങ്ങുമോ എന്നുള്ള കാര്യത്തിലുള്ള സംശയമുണ്ട്.
ആവും
ഇറങ്ങുമായിരിക്കില്ലേ? റിവേഴ്സ് ഇറക്കേണ്ടി വരും.
ചെറിയ വണ്ടി ചിലപ്പോൾ പണിയാവും. ആ കണ്ടിറങ്ങിയിട്ടൊന്നും ഇരിക്കാലോ.
ഫ്രണ്ട് ഇറങ്ങിയിട്ട് തന്നെ തിരിക്കാൻ സ്ഥലമുണ്ടല്ലേ? ഇതാണ് നമ്മുടെ സൈറ്റ്. ഇവിടെയാണ് നമുക്കിന്ന് വർക്ക് തുടങ്ങാനുള്ളത്. കല്ലും കാര്യങ്ങളൊക്കെ ഇന്നലെ തന്നെ ഇറക്കി വെച്ചിട്ടുണ്ട്. സ്റ്റോണും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇവിടെ
ഇതാണ് നമുക്കിന്ന് ചെയ്യാനുള്ള സൈറ്റ്. രണ്ടുക്ക് ഒന്ന് രണ്ട് കല്ലാണ് കല്ലാണ് കേട്ടോ. അതാകുമ്പോൾ മൂന്ന് സ്ക്വയർ ഫീറ്റ്, മൂന്നര സ്ക്വയർ ഫീറ്റ് വരുന്ന കല്ലാണ്. ഇതാണ് നമ്മളിവിടെ വിരിക്കാൻ പോകുന്നത്. ആ ഹലോ. അപ്പോൾ ഒന്ന് രണ്ട് ടൂൾസുകൾ വാടകയ്ക്ക് എടുക്കാനുണ്ട്. അപ്പോൾ അത് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ സൈറ്റ് വിസിറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി എന്തായാലും പോവാം. ഏ പോയിട്ട് ഒരു നല്ലൊരു കൂടം, പിന്നെന്താ പിക്കാസ് അല്ലേ, ഒരു പിക്കാസ്.
പിക്കാസ്
ഇത് അനിയേട്ടനാണ് കേട്ടോ.
ചെറിയ
അനിയേട്ടനെ ഇതുപോലെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടുണ്ടാവില്ല. ഏഹ് അപ്പം ഇന്നലെയാണ് ആള് വന്നത്.
എനിക്ക്
അനിയേട്ടൻ എവിടെ സ്ഥലം?
മലപ്പുറം നിലമ്പൂർ.
മലപ്പുറം നിലമ്പൂര്. അനീഷ് നല്ല പേര്?
അനിൽ.
അനിൽ. അനിൽ എന്നാണ് കേട്ടോ പേര്. അപ്പോൾ അനി എന്നാണ് നമ്മൾ വിളിക്കുക. അനിയേട്ടനാണ്. അനിയെന്നൊന്നും വിളിക്കാൻ പാടില്ല, വലിയ ഏട്ടനാണ്.
അങ്ങനൊന്നും പറയരുത്.
അതെ. അപ്പം എന്തായാലും നമ്മൾ സൈറ്റിലെത്തി വർക്ക് തുടങ്ങി. അപ്പം ഇന്ന് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.